നമസ്കാരം. ഈ താമ്പൂല പ്രശ്നം, ഒറ്റ രാശി ഇവയുമായി അഷ്ടമംഗല പ്രശ്നത്തിനുള്ള വ്യത്യാസം എന്താണ്? ഒന്ന് വിശദീകരിക്കാമോ?
ഈ സാധാരണ താമ്പൂല പ്രശ്നത്തിൽ നിന്നും ഒറ്റരാശി പ്രശ്നത്തിൽ നിന്നും തൽക്കാല പ്രശ്നത്തിൽ നിന്നുമൊക്കെ വ്യത്യസ്തമാണ് അഷ്ടമംഗല പ്രശ്നം. ഇതിപ്പോ നമ്മള് സാധാരണ ഇപ്പൊ പറഞ്ഞാൽ ഒരു സി ടി സ്കാനും എം ആർ ഐ സ്കാനും പോലെ. ഈ അഷ്ടമംഗല പ്രശ്നത്തിന് ഞാൻ ആദ്യം പറഞ്ഞു, ക്ഷണ സമയം മുതൽ ഇങ്ങോട്ട് പ്രശ്നചിന്തയുടെ സാധനങ്ങൾ കിട്ടുക. അപ്പൊ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ചിന്തിച്ചാണ് അഷ്ടമംഗല പ്രശ്നത്തില് ഒരു വിഷയത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. സാധാരണ പ്രശ്നത്തിൽ ഒരു ആരൂഢവും ഉദയവും അല്ലെങ്കിൽ താമ്പൂലാരൂഢവും മാത്രമേ ഉള്ളൂ എങ്കിൽ അഷ്ടമംഗല പ്രശ്നത്തിന് ആറ് ആരൂഢങ്ങളുണ്ട്. ഈ ആറ് ആരൂഢങ്ങൾ കൂടാതെ തന്നെ പ്രഷ്ടാവിനാൽ ദത്തമാക്കപ്പെടുന്ന താമ്പൂലം കൊണ്ടും ഒരു താമ്പൂല രാശി കിട്ടും. അപ്പൊ ഏഴ് ആരൂഢങ്ങളായി. ഏകസ്യ അർത്ഥസ്യ നിർണയേ ഷൽ രാശി ചിന്ത്യ ഇതി സൂചിതം. അത് ഏതൊക്കെയാണ് ആറ് ആരൂഢങ്ങൾ എന്ന് ചോദിച്ചാൽ ആരൂഢം, ഉദയം, ലഗ്നാംശകം, ഛത്രം, സ്പൃഷ്ടാംഗരാശി, ചന്ദ്രാധിഷ്ഠിത രാശി മുതലായ ആറ് ആരൂഢങ്ങളും കൂടാതെ ലഗ്നകഥനത്തിന് വേണ്ടി പൃഷ്ടാവിനാൽ അല്ലെങ്കിൽ ദൂതനാൽ സമർപ്പിക്കപ്പെടുന്ന താമ്പൂല സംഖ്യ കൊണ്ട് കിട്ടുന്ന താമ്പൂല താമ്പൂലാരൂഢവും അടങ്ങുന്ന ഏഴ് രാശികൾ കൊണ്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിന്റെ ചിന്താപദ്ധതി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ ആരൂഢം എന്ന് പറയണത് ഇപ്പോ അഷ്ടമംഗല പ്രശ്നത്തിലാണെങ്കിൽ സ്വർണം വയ്ക്കുന്ന ആ രാശിയെയാണ് ആരൂഢം എന്ന് വിളിക്കുന്നത്. അടുത്തത് ഉദയാരൂഢാണ്. ഉദയാരൂഢം എന്ന് പറയണത് ഇതിപ്പോ മകരമാസമായതുകൊണ്ട് മകരൻ രാശിയിൽ ഉദിച്ച് കുറച്ച് കഴിയുമ്പോ കുംഭൻ രാശിയിൽ വന്ന് അങ്ങനെ പന്ത്രണ്ട് രാശികൾ ദിനവും ഉദിച്ച് അസ്തമിക്കുകയാണ്. അപ്പൊ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഏത് രാശിയാണോ ഉദിച്ചത് അതാണ് ഉദയാരൂഢം. ആരൂഢം ഉദയം, പിന്നെ ലഗ്നാംശകാണ്. അപ്പൊ ഉദയാരൂഢം കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രാമത്തെ അംശകത്തിലാണ് എന്നറിയാനാണ് ലഗ്നാംശകം. അജമൃഗ തൗലി ചന്ദ്രഭവനാദി നവാംശക വിധി, ഇതാണ് അതിന്റെ നിയമം. ഇപ്പോ മീനൻ രാശിയുടെ അംശകം തുടങ്ങുന്നത് അജമൃഗ തൗലി ചന്ദ്രഭവനാദി, ചന്ദ്രന്റെ രാശി മുതൽ, അപ്പൊ കർക്കിടകൻ രാശി മുതൽ. അപ്പൊ കർക്കിടകൻ രാശി മുതൽ എത്ര അംശകം ചെന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത് നിശ്ചയിക്കുന്നത്. അതാണ് ലഗ്നാംശക രാശി. ആരൂഢോദയ ലഗ്നാംശകം ഛത്രം.
ഈ ഛത്രരാശി എന്ന് പറഞ്ഞാല് നിയതമായ ഒരു വീതിരാശിയുണ്ട്. അത് സൂര്യന്റെ സഞ്ചാരക്രമം അനുസരിച്ചാണ്. ഇടവം മുതൽ നാല് രാശികളിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മേടൻ രാശി വീതിരാശി. വൃശ്ചികം മുതൽ നാല് രാശികളിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയത്ത് മിഥുനൻ രാശി വീതിരാശി. ബാക്കിയുള്ള നാല് രാശികളിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയത്ത് ഇടവൻ രാശി വീതിരാശി. ആരൂഢം മുതൽ ഉദയം വരെ എത്ര രാശികളാണോ ചെന്നിട്ടുള്ളത് അത്രയും രാശികൾ വീതിരാശിയിൽ നിന്ന് എന്നാൽ അതാണ് ഇവിടുത്തെ ഛത്രാരൂഢം. അങ്ങനെ മറ്റൊരു ആരൂഢം, ആരൂഢോദയ ലഗ്നാംശ തത്ര സ്പൃഷ്ടാംഗരാശി. സ്പൃഷ്ടാംഗരാശി എന്ന് പറയണത് മനുഷ്യ ശരീരത്തെ പന്ത്രണ്ട് രാശികളിലായി കൽപ്പിച്ചിരിക്കുകയാണ്. അതാണ് കാലാങ്കാനി, വരാംഗം, ആനനം, ഉരോ, ഹൃത്ത്, ക്രോടം, വാസഭൃത, വസ്തി, വ്യഞ്ജനം, ഊരു, ജാനുയുഗളം, ജംഗേ, തദംഘ്രിദ്വയം. അപ്പൊ മേടം രാശി മുതല് വരാംഗം, വരാംഗം എന്ന് വെച്ചാൽ ശ്രേഷ്ഠമായ അംഗം, അത് ശിരസാണല്ലോ. അപ്പൊ അങ്ങനെ വരാംഗം ആനനമുരം എന്ന് പറഞ്ഞ, അപ്പൊ മേടം രാശി വന്നാല് മറ്റേ ശിരസ് തൊട്ടാല് മേടം രാശി, മുഖത്ത് തൊട്ടാൽ ഇടവൻ രാശി, അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കാലിന്റെ പാദത്തേലാണ് തൊടണമെങ്കിൽ മീനൻ രാശി. അപ്പൊ നമുക്കൊരു സ്പൃഷ്ടാങ്കാരൂഢ. അപ്പൊ സ്വർണം വെക്കണ സമയത്ത് അല്ലെങ്കിൽ അഷ്ടമംഗല പ്രശ്നത്തിന് സ്വർണം വെക്കണ സമയത്ത് ആ കുട്ടി അറിഞ്ഞോ അറിയാതെയോ തന്റെ ശരീരഭാഗത്ത് എവിടെയെങ്കിലും തൊടാൻ ഇടവന്നാൽ ആ തൊട്ട ഭാഗം ഈ രാശിയുടെ ഏത് ഭാഗമാണെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ രാശിചക്രത്തിന്റെ ഏത് ഭാഗമാണെന്ന് മനസ്സിലാക്കി അങ്ങനെ നമ്മൾ സ്പൃഷ്ടാങ്കാരൂഢം ഉണ്ടാക്കുവാണ്. അടുത്ത രാശി എന്ന് പറയുന്ന ആരൂഢം എന്ന് പറഞ്ഞാൽ ചന്ദ്രാധിഷ്ഠിത രാശിയാണ്. ആ ചന്ദ്രാധിഷ്ഠിത രാശി നക്ഷത്രം കണക്കാക്കണ പോലെ. അപ്പോ നമ്മൾ പറഞ്ഞിട്ടല്ലോ, അശ്വതി അശ്വതി ഭരണി കാർത്തികകാല് മേടക്കൂറ്, കാർത്തിമുക്കാല് രോഹിണി മകീരത്തിലരെ ഇടവക്കൂറ് എന്നൊക്കെ നക്ഷത്രപ്രധാനമായിട്ട് കണക്കാക്കിയൊരു അന്നത്തെ ആ ദിവസം ഉദിച്ച അല്ലെങ്കിൽ ഏത് നക്ഷത്രമാണോ നക്ഷത്രത്തെ പ്രധാനീകരിച്ച് വയ്ക്കുന്നതാണ് ചന്ദ്രാധിഷ്ഠിത രാശി. അങ്ങനെ ആറാരൂഢങ്ങൾ. ഇനി വിശേഷമായിട്ട് താമ്പൂലാരൂഢം. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഗുണദോഷങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഗുണദോഷങ്ങൾ അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ ഗുണദോഷങ്ങളൊക്കെ അറിയണമെന്ന് സങ്കല്പിച്ച് പ്രഷ്ടാവിനാലോ അല്ലെങ്കിൽ ദൂതന്മാരാലോ സമർപ്പിക്കപ്പെടുന്ന ഭക്തിയോടുകൂടി പിടി സമർപ്പിക്കുന്ന താമ്പൂലം നമുക്ക് സമർപ്പിക്കും. അങ്ങനെ സമർപ്പിക്കുന്ന താമ്പൂലത്തിൽ നിന്ന് കിട്ടുന്ന ഒരു രാശി അതെന്താ? താമ്പൂല സംഖ്യാം ദ്വിഗുണം. താമ്പൂല സംഖ്യ തന്നിരിക്കുന്ന സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന താമ്പൂലത്തെ രണ്ടു കൊണ്ട് ഗുണിക്കണം, ശരജ്ഞാം അഞ്ചു കൊണ്ട് ഗുണിക്കണം, സേകാം ഒന്നോടെ കൂട്ടണം, ഹരേ സപ്തമി ഏഴ് കൊണ്ട് ഹരിക്കണം. അപ്പൊ അപ്രകാരം സമർപ്പിക്കപ്പെട്ട താമ്പൂല സംഖ്യയെ രണ്ടു കൊണ്ട് ഗുണിച്ച് അഞ്ചു കൊണ്ട് ഗുണിച്ച് ഒന്നും കൂടെ കൂട്ടി ഏഴ് കൊണ്ട് ഹരിക്കുമ്പോ ശിഷ്ടം എത്രയാണോ വരുന്നത് ആ ശിഷ്ടം വരുന്ന സംഖ്യ സൂര്യാദി സപ്തഗ്രഹങ്ങൾ, സൂര്യൻ മുതൽ ശനി വരെയുള്ള ഏഴ് ഗ്രഹങ്ങളായിട്ട് കണക്കൂട്ടി, അതായത് ഒന്ന് വന്നാൽ ആദിത്യൻ, രണ്ട് വന്നാൽ ചന്ദ്രൻ, മൂന്ന് വന്നാൽ ചൊവ്വ, നാല് വന്നാൽ ബുധൻ, അഞ്ച് വന്നാൽ വ്യാഴം, ആറ് വന്നാൽ ശുക്രൻ, ഏഴ് വന്നാൽ ശനി, ഇങ്ങനെ കണക്കുകൂട്ടി ഏത് ഗ്രഹമാണോ ആ സമയത്ത് ഉദിച്ചത് ആ ഗ്രഹം അന്നത്തെ രാശിയിൽ എവിടെയാണോ നിൽക്കുന്നത് അതാണ് താമ്പൂല ആരൂഢം. അങ്ങനെ ഏഴ് ആരൂഢങ്ങൾ കൊണ്ട് നമ്മള് പ്രശ്നം ചിന്തിച്ച ചിന്തിക്കുന്ന രീതിയാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ ആരംഭിക്കുന്നത്, അഷ്ടമംഗല പ്രശ്നം ആരംഭിക്കുന്നത്. ഇനി അഷ്ടമംഗല പ്രശ്നത്തിനെ ചിന്തിക്കാൻ ഒരു വഴി ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. എന്താ ആ വഴി എന്ന് വെച്ചാല് പ്രച്ഛാ നിർഗമം മാർഗം മന്ദിരഗതി പ്രശ്നക്രിയാ സംഭവം സൂത്രം ത്രിസ്ഫുട അഷ്ടമംഗല ഫലാരൂഢോദയന്തുഭവം ആയുഖേടവശാച്ച ജാതകവശാൽ സഞ്ചിന്യ പാപാൻ പരാൻ ദേവാനാം അനുകൂലതാതിജവതയിൽ ബാധാഭിചാരാദിപി. പ്രശ്നമാർഗാചാര്യൻ ഈ അഷ്ടമംഗല പ്രശ്നം ചിന്തിക്കാൻ ഒരേ വഴി പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു സിലബസ് പറഞ്ഞു തന്നിട്ടുണ്ട്. ആദ്യം എന്ത് ചിന്തിക്കണം, രണ്ടാമത് എന്ത് ചിന്തിക്കണം, മൂന്നാമത് എന്ത് ചിന്തിക്കണം, ഇങ്ങനെ ആ പറഞ്ഞിരിക്കുന്ന ആചാരം പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഓരോന്നോരോന്നോരോന്നായി ചിന്തിച്ചു വരുമ്പോ നമുക്ക് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ അറിയേണ്ടതായ എല്ലാ കാര്യങ്ങളും നമുക്ക് സിദ്ധിക്കും. അതാണ് അഷ്ടമംഗല പ്രശ്നത്തിന്റെ പ്രധാന ഒരു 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 പ്രധാന ഭാഗം. ഇപ്പൊ അങ്ങ് ചോദിച്ചു അഷ്ടമംഗല പ്രശ്നം എപ്പോഴാ വേണ്ടി എന്ന്, അതിനെന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ബഹുത്വം സാധനങ്ങൾ പൃച്ഛ, പൃച്ഛ എന്ന് പറഞ്ഞാൽ പ്രഥമ നിവേദനം, പൃച്ഛ ക്ഷണിക്കാൻ പറ്റുന്ന സമയം. ആ അപ്പൊ സമയമുണ്ട്, അവിടെ ഉണ്ടാകുന്ന നിമിത്തങ്ങളുണ്ട്. പ്രച്ഛയിൽ നിന്ന് പുറത്തേക്ക് ക്ഷേത്ര പ്രശ്നത്തിന് വേണ്ടി പുറപ്പെടുന്ന സമയത്ത് നിമിത്തങ്ങളുണ്ട്. അങ്ങനെ ബഹുത്വം സാധനങ്ങൾ കൊണ്ട് നമ്മൾ ഈ വിഷയത്തിലേക്ക് ചിന്തിച്ചെത്തുവാണ്. ഒരാളല്ല, പല ജ്യോത്സ്യന്മാര്. ഇപ്പൊ ആദ്യം ഞാൻ പറഞ്ഞു ഏകസ്യ അർത്ഥസ്യ നിർണയ ഷഡ്രാശിശ്ചിന്യം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഇരിക്കുന്ന ജ്യോത്സ്യന്മാരൊക്കെ ഒരു വിഷയത്തിന് വേണ്ടി, ഇവിടുത്തെ വിഷയത്തിന് വേണ്ടി വന്ന ജ്യോത്സ്യന്മാരായതുകൊണ്ട് അവർ കൂട്ടായി ഈ ലക്ഷ്യത്തിന്റെ സുഗമമായ ലക്ഷ്യത്തിന് വേണ്ടി ഒന്നായിട്ട് പ്രവർത്തിച്ച് ചിന്തിക്കാനാണ് അവിടെ ആചാര്യം ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഒരാൾക്ക് ഒരു തരത്തിൽ പറഞ്ഞു മറ്റൊരാൾക്ക് വേറെ തരത്തിൽ പറഞ്ഞു അങ്ങനെയല്ല. ഈ ക്ഷേത്രത്തിന്റെ ഗുണദോഷങ്ങൾ എന്താണെന്ന് അവര് എല്ലാവരും അവരുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച ഒരു വിഷയത്തിലേക്ക് അങ്ങോട്ട് എത്തുകയാണ്.